മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ SFIO നടപടി തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അവർക്കെതിരെ കുറ്റപത്രം നൽകിയിരിക്കുന്നു, അവരെ കേസിൽ പ്രതിയാക്കിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ഥാനം ഒഴിയേണ്ട രീതിയിലുള്ളൊരു സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഏറ്റവും വ്യക്തമാവുന്ന ഒരു കാര്യം, കേരളത്തിലെ കോൺഗ്രസിനെ അനുകൂലിക്കുന്ന പല മാധ്യമങ്ങളും പല ലോബികളും അവർ വളരെ കാര്യമായിട്ട് പ്രചരിപ്പിച്ചത് കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരും കേരളത്തിലെ പിണറായി വിജയൻ മുഖ്യമന്ത്രി CPM നേതാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ സർക്കാരും തമ്മിലൊരു രഹസ്യ ധാരണയുണ്ട് എന്നുള്ളത് നിരവധി കാലമായിട്ട് ആരോപിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അതിലൊന്ന് വരുന്നത് ലാവ്ലിൻ കേസ് കോടതി നീട്ടിക്കൊണ്ടുപോയത് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ മൂലമാണ് എന്നാണ് ഒരു വാദം. ഇപ്പൊ രണ്ടാമത്തത്, പിണറായി വിജയനെതിരായിട്ടുള്ള ഒരുപാട് അന്വേഷണങ്ങളിൽ അല്ലെങ്കിൽ CPM പ്രതിസ്ഥാനത്തുള്ള അല്ലെങ്കിൽ കേരള സർക്കാർ പ്രതിസ്ഥാനത്തുള്ള കേസുകളൊന്നും അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നില്ല എന്നായിരുന്നു ആരോപണം. ഇതിന് മറുപടിയായിട്ട് BJP പറഞ്ഞത്, എല്ലാ അഴിമതി കേസുകളിലും പ്രത്യേകിച്ച് കേന്ദ്ര ഏജൻസികളുടെ കേസുകളിലൊക്കെ തന്നെ പലതും ദശാബ്ദങ്ങളെടുത്തിട്ടാണ് അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം പൂർത്തിയാവുന്നത്. കാരണം നിരവധി തവണ ഇതിനകത്തൊക്കെ നിയമ നടപടിക്രമങ്ങളുണ്ട്, ശക്തരായ നേതാക്കന്മാർക്കെതിരായിട്ടാണ് നടപടി വരുന്നത്. അപ്പൊ അവർ കോടതിയെ പോവും, അന്വേഷണത്തിന് സ്റ്റേ ചെയ്യിക്കും, വീണ്ടും അന്വേഷണ ഏജൻസി പ്രവർത്തനം തുടങ്ങും, മറ്റെന്തെങ്കിലും പറഞ്ഞ് തടസ്സവാദങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ ഓരോ സംസ്ഥാനത്തും ശിക്ഷിക്കപ്പെടുന്നതും അല്ലെങ്കിൽ ആ കേസിന്റെ അന്തിമ ഫലമുണ്ടാവുന്നതും ദശാബ്ദങ്ങൾക്ക് ശേഷമാണ്. പല കേസുകളും ഇപ്പോഴാണ് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു കാര്യമാണ് മറുവാദമായിട്ട് BJP ഉന്നയിച്ചിരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ മുഖ്യമന്ത്രിയും ഗവർണറും ഡൽഹിയിലെ കേരള ഹൗസിൽ വെച്ച് ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി ചർച്ച നടത്തിയതിന് വരെ ഈ ഒരു കേസ് അന്വേഷണം അട്ടിമറിക്കാനാണ് എന്നാണ് ആരോപിക്കപ്പെട്ടിരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ പിറകിലിരിക്കുന്നത് കോൺഗ്രസ് ആണ്. കാരണം കേരളത്തിൽ CPM-ഉം കോൺഗ്രസും രണ്ട് ചേരിയിലാണ്. കേന്ദ്രത്തിൽ അവരൊരു മുന്നണിയിലാണെങ്കിൽ പോലും കേരളത്തിൽ CPM-നെതിരായ വികാരം ഇളക്കി വിട്ടുകൊണ്ട് മാത്രമേ കോൺഗ്രസിന് അധികാരത്തിലെത്താൻ പറ്റൂ. അപ്പം കോൺഗ്രസിന് വേണ്ടത് CPM-ഉം BJP-യും തമ്മിൽ രഹസ്യമായ ധാരണയാണ്, അതുകൊണ്ട് ഞങ്ങളെ അധികാരത്തിലെത്തിക്കണം എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അതിനൊരു ഉദാഹരണമായിട്ടാണ് അവര് നിർമ്മലാ സീതാരാമനെ കണ്ടത്. കാരണം നിർമ്മലാ സീതാരാമൻ എന്ന് പറഞ്ഞ കേന്ദ്രത്തിലെ ധനകാര്യമന്ത്രിയാണ്. ആ ധനകാര്യമന്ത്രിയെ മുഖ്യമന്ത്രിക്ക് ഔദ്യോഗികമായിട്ടും അനൗദ്യോഗികമായിട്ടും കാണാം. ഇനി പരാതിയുടെയോ നിവേദനത്തിന്റെയോ അടിസ്ഥാനത്തിൽ കാണാം, അല്ലാതെ അപ്പോയിന്റ്മെന്റ് വാങ്ങാം, അല്ലെങ്കിൽ ചായ കുടിക്കാം. ഇതിലൊന്നും യാതൊരു തെറ്റുമില്ല. ഇതിനകത്ത് കീഴ്വഴക്കത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ പോലും അതിനകത്തൊരു തെറ്റില്ല. കാരണം മുമ്പും ഇങ്ങനെയുള്ള എത്രയോ യോഗങ്ങൾ നടന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു മുഖ്യമന്ത്രി തന്നെ കാണണമെന്നാവശ്യപ്പെടുന്ന സമയത്ത് കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് നിരസിക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവത്തെ പോലും വക്രീകരിച്ചുകൊണ്ട്, തെറ്റായി ചിത്രീകരിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ഒരു പ്രചരണമായിരുന്നു. അത് മാധ്യമങ്ങൾ ഏറ്റെടുത്തു. കോൺഗ്രസിന് വേണ്ടി പിന്നെ കുഴലൂതുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ BJPയുടെ ദേശീയ നേതൃത്വത്തെ അനുകൂലിക്കുന്നു എന്ന് കുഴലൂതുന്ന പല ഓൺലൈൻ മാധ്യമങ്ങൾ പോലും അവരിതിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ BJPയെ അനുകൂലിക്കുന്നു എന്ന് പൊതുവെ കരുതപ്പെടുന്ന ചില ഉദ്യോഗസ്ഥന്മാർ, റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാർ വരെ ഇത് ഈ ഒരു വിമർശനവുമായിട്ട് രംഗത്തുവന്നു. കാരണം അങ്ങനെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കാൻ, അങ്ങനെ ഒരു ആഖ്യാനം വളർത്തിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. കാരണം നിർമ്മലാ സീതാരാമനെ പോലത്തെ ഒരു കേന്ദ്രമന്ത്രി മുഖ്യമന്ത്രിയായിട്ട് ചർച്ച നടത്തുന്ന, അല്ലെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗിൽ നടത്തുന്നത്, അല്ലെങ്കിൽ ഗവർണറുടെ സാന്നിധ്യത്തിൽ ഒരുമിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള കേന്ദ്ര ധനകാര്യ വകുപ്പിന്റെ കീഴിലുള്ള അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടിയാണെന്നുള്ളതായിരുന്നു ആരോപണം. അപ്പം ധനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അപ്പോയിന്റ്മെന്റ് ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. പറ്റില്ല എന്ന് പറഞ്ഞാൽ നിർബന്ധം ഉണ്ട് എന്നല്ല അർത്ഥം. സാമാന്യ രീതിയിൽ അവർ അപ്പോയിന്റ്മെന്റ് ചോദിക്കും, സംസാരിക്കുന്നു, കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, അത്രേ അതിനകത്തുള്ളൂ. അതുകൊണ്ട് അവർ വിശദീകരണത്തിന് പോയില്ല. ഇപ്പം ഈ ഒരു വാദം ഉന്നയിച്ചിരിക്കുന്ന ആളുകളുടെയൊക്കെ മുഖത്ത് ഏറ്റ ഏറ്റവും വലിയ അടിയാണ് ഈ ഒരു നിലപാട്. അതായത് SFIOയുടെ നിലപാട്, കുറ്റപത്രം അവർ നൽകിയിരിക്കുന്നു. എന്തുകൊണ്ട് കുറ്റപത്രം നൽകി? കുറ്റപത്രം നൽകിയത് CPMന്റെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നത് കൊണ്ടല്ല, മറിച്ച് ഡൽഹി ഹൈക്കോടതിയിലെ കേസ് നടക്കുന്നു. ഡൽഹി ഹൈക്കോടതിയിലെ കേസിൽ CMRL, Sasidharan കർത്തയുടെ CMRL ആവശ്യപ്പെട്ടത് ഈ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ അത് കോടതി തള്ളി. ആ കോടതി തള്ളിയ സമയത്ത് സ്റ്റേ ചെയ്യണം, അന്വേഷണം സ്റ്റേ ചെയ്യണം എന്ന ആവശ്യം കോടതി തള്ളുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അന്വേഷണ ഏജൻസിക്ക് കുറ്റപത്രം കൊടുക്കുകയാണ് ചെയ്യുക. തുടർന്ന് അവർ അവരുടേതായ നടപടിക്രമങ്ങൾ നടത്തും. ഇപ്പൊ ഇതിനകത്തെല്ലാ കേസുകളിൽ എല്ലാ തെളിവുകളും കാര്യങ്ങളും ഒക്കെ തന്നെയുണ്ട്. മുഖ്യമന്ത്രി ഇതിനകത്ത് പെടാൻ പോവുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ പെടും. കാരണം മുഖ്യമന്ത്രിയുടെ മകൾക്ക് പണം കൊടുക്കുന്നത് അവരെ കണ്ടിട്ടല്ല, മറിച്ച് മുഖ്യമന്ത്രിയെ കണ്ടിട്ടാണ്. കാരണം CMRL എന്ന് പറയുന്ന കമ്പനിക്ക് യാതൊരു സേവനവും ആര് ചെയ്തിട്ടില്ല. ഈ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്ക് ഒരു സേവനവും കൊടുത്തിട്ടില്ല. ആ സേവനം എന്താണെന്ന് അവർക്ക് പറയാൻ കഴിയുന്നില്ല. അപ്പം വീണ വിജയന്റെ കമ്പനിക്ക് കോടികൾ കൊടുക്കേണ്ട കാര്യം സത്യത്തിൽ CMRL. ആ CMRL കൊടുക്കുന്നത് അത് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ്. അപ്പൊ അതൊരു അഴിമതി തന്നെയാണെന്ന് ഏതാണ്ട് വ്യക്തമാണ് അതിനകത്ത്. അപ്പം അങ്ങനെ ഒരു സംഭവം വരുന്ന സമയത്ത് അങ്ങനെ ആ അഴിമതി അത് കാര്യമായി അന്വേഷിക്കുകയും അഴിമതിക്കെതിരെ നിലപാടെടുക്കുകയും ചെയ്യുന്നതിന് പകരം BJP Congress സഖ്യം ഉണ്ടെന്ന് ആരോപിക്കുകയായിരുന്നു പലരും ചെയ്തിരുന്നത്. ഇത് BJPയുടെ അനുകൂലികളെന്ന് പുറത്ത് അവകാശപ്പെടുന്ന ആളുകൾ പോലും ഇതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം BJPയിലെ ഒരു വിഭാഗത്തെ താറടിച്ച് കാണിക്കാൻ പോലും അവർ ഈ ഒരു വാദം ഉന്നയിച്ചു കഴിഞ്ഞു. അപ്പൊ അവരുടെയൊക്കെ മുഖത്തേറ്റ ഏറ്റവും വലിയ അടിയാണ് ഈ ഒരു സംഭവം.